സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഒരു മാസം നീളുന്ന അഗ്നി പരീക്ഷണത്തിന് തുടക്കം.
വന്നു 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 അവൻ വന്നു വന്നു അവൻ വന്നു അവൻ വന്നു.
ഒന്ന് അനുഗ്രഹിച്ചു കണ്ടോ, അച്ഛന്മാര് വളർത്തിയതിന്റെ ഗുണം. ഇതിവിടെ താഴെയുള്ള
എനിക്കറിയാം, സിലോണ.
സിലോണയല്ല, സെലീന.
ആ സെലീന, നല്ല ഉഗ്രം പേര്. പത്താം ക്ലാസ്സിലല്ലേ?
അല്ല, ഒമ്പത്.
അമ്മച്ചിയുടെ അകത്ത് കയറി ഇരിക്കും മോനെ. അതേട്ടാ, ഒരു അമ്മച്ചിയുടെ മോനെ വിളി ഞാൻ കേൾക്കും.
പേര് വിഷ്ണു. നമസ്കാരം.
നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നല്ല വികസനം ഇവിടെ വരും. നല്ല അടിപൊളിയായിട്ട് നല്ല വ്യവസായിക്കും. എല്ലാ ജനങ്ങളും കോടതിക്ക് വേണ്ടി ജയിപ്പിക്കണമെന്ന് വിനയപുരം അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ വികസനങ്ങൾ ഒന്ന് ഉച്ചയ്ക്ക് ബിരിയാണി, അടുത്തടുത്ത് വീടിനടുത്തടുത്ത്
നമ്മുടെ വികസനങ്ങൾ ഇവിടെ ഉച്ചയ്ക്ക് ഒന്ന് ഉച്ചയ്ക്ക് ബിരിയാണി, വീട്ടിന്റെ അടുത്തടുത്ത് മത്തി ഷാപ്പുകൾ, ബസ് സ്റ്റാൻഡ്, ശുചി- ശു- ശുചിമുറികൾ, എൽ- ശുചിമുറികൾ ശുചിമുറികൾ എല്ലാം ഉണ്ടായിരിക്കും.
ബസ് സ്റ്റാൻഡ്, ശുചിമുറികൾ, എന്തോ? ശുചിമുറികൾ.
അതുപോലെ തന്നെ നല്ലൊരു വിളിച്ചാൽ വിളിപ്പുറത്ത് വരും. ഏത് രാത്രി വിളിച്ചാലും പുള്ളി വീട്ടിൽ വരും.
മോശം രാത്രി എന്ന് വിളിച്ചാൽ പറയും.
അല്ലല്ല, വൈകുന്നേരം വിളിച്ചാലും വരും.
ഭൂരിപക്ഷത്തോടുകൂടി എന്റെ പൊന്നു ചേട്ടന്മാരെ മറക്കരുത്, പീതാംബരനാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
നമ്മുടെ ചിഹ്നം
ഇവിടെ ആരുമില്ലേ? ചേച്ചി, അമ്മച്ചി, പീതാംബരന് വോട്ട് ചോദിച്ചിറങ്ങിയ കൂട്ടത്തിൽ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
നമ്മുടെ ചിഹ്നം കൊതവാണ്.
പീതാംബരനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അയ്യോ, അത് പിന്നെ പറയണോ? പീതാംബരനെ ആർക്കാ അറിയാത്തത്?
തെങ്ങും തെങ്ങും തമ്മിലൊരു.